ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കാണിക്കാൻ പോകുന്നത് kuthampully കൈത്തറിയുടെ പ്രിൻറ്റ് സാരിയാണേ. നല്ല അടിപൊളി പ്രിൻറ്റ് സാരിയാണ്, കോട്ടണിൽ വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. kuthampully കൈത്തറിയുടെ എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ട്, ആണുങ്ങളുടെ ഇതെല്ലാം അവൈലബിൾ ആണ്. ഇതിങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്. ഇത് വേറെ ടൈപ്പാണ്, നല്ല ബ്ലൂ കളറാട്ടോ, നല്ല അടിപൊളി. എനിക്കിത് ഇത് നല്ല ഇഷ്ടപ്പെട്ടു ഈ സാരി. നല്ല പ്രിൻ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റിയിൽ വന്നിട്ടുണ്ട്. പ്രിൻ്റ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കോട്ടൺ ആണ്, ഫുൾ കോട്ടൺ ആണ്. ഇതുപോലെ കോട്ടൺ sarees നമ്മുടെ അടുത്ത് വേറെയൊക്കെ അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡയറക്റ്റ് അതിലേക്ക് വിടുക. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാവേ.